ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ, ഞാനൊരു കേക്ക് ഉണ്ടാക്കി. അപ്പം അത് എഗ് ബീറ്ററൊന്നും ഉപയോഗിക്കാതെ വെറുതെ മിക്സിയിൽ എല്ലാം കൂടി ബീറ്റ് ചെയ്തുണ്ടാക്കുന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നല്ല ഒന്നാന്തരമായിട്ട് നമ്മൾ എഗ് ബീറ്ററൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇരിക്കുന്നു. വളരെ നന്നായി വന്നു. ഭയങ്കര ടേസ്റ്റുമായിരുന്നു. അപ്പം എൻ്റെ ഈ രീതിയിലൊന്ന് നിങ്ങൾക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ വരൂ, അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ രീതി നിങ്ങളെ ഒന്ന് കാണിക്കാം. ഉണ്ടാക്കിയിട്ടത് വളരെ നന്നായിട്ട് വന്നു, നല്ല ടേസ്റ്റായിരുന്നു. പ്രശ്നമില്ലാതൊക്കെ എല്ലാം വന്നു. ഞാനത് കൊടുത്തവർക്കും കഴിച്ചവർക്കുമൊക്കെ നല്ല ഇഷ്ടമായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു. അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. വരൂ, നമുക്ക് എൻ്റെ വീഡിയോയിലേക്ക് പോവാം. ഇന്നൊരു കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇന്ന് ഞാൻ എഗ് ബീറ്റർ ഒന്നും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് മിക്സിയിൽ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ 1/2 കിലോ ഫ്ലോർ കൊണ്ടാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത്. ഇത് ഞാൻ 1/2 കിലോ ഷുഗർ എടുത്തൊന്ന് പൊടിച്ചു വെച്ചു. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ 1/2 കിലോ മുട്ട വേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം വേണ്ടോ 1/2 കിലോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 4-7 മുട്ടയുണ്ട്. അപ്പോൾ ആ 7 മുട്ടയുടെ വൈറ്റ് മാത്രം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ഇതിനകത്തേക്ക് ഇടുകയാണ്. പല രീതിയിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം, അറിയാമല്ലോ അല്ലേ? ഇങ്ങനെ പിടിച്ചിട്ട് പതുക്കെ പൊളിക്കുക. ഒന്നും കൂടെ തിരിച്ചിടുക. വൈറ്റെല്ലാം അങ്ങ് വീണോളും. അപ്പോൾ പൊട്ടാതെ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് കയ്യിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. എഗ് വൈറ്റ് മുഴുവൻ വീണു. ബാക്കി യെല്ലോ നമ്മൾ ഇതിനകത്തേക്ക് ഇടുകയാണ്. വൈറ്റാണ് നമ്മൾ കൂടുതൽ ബീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഇത് മുഴുവൻ എഗ്ഗും പൊട്ടിച്ചിടുക.
നമ്മൾ ഇത് മിക്സിയിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ്. 1/2 കിലോ ഓൾ പർപ്പസ് ഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇടാൻ പോകുന്നത്. 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. 1/2 കിലോ ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്. അമൂലിൻ്റെ അൺസോൾട്ടഡ് ബട്ടർ 1/2 കിലോ അത് ചേർക്കണം. അത് ഈ ഫ്ലോറിനകത്തേക്ക് തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം. ഇത് ഫ്ലോർ പറന്നു പോകും, അതുകൊണ്ടാണ്. ആ എഗ്ഗിൻ്റെ വൈറ്റിൻ്റെ കൂടെ യെല്ലോയും കൂടെ ചേർത്തു, ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ചേർത്തു. അതാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ ഒഴിക്കുകയാണ്. വനില എസൻസ് 1 ടീസ്പൂൺ. ഇനിയും നമ്മുടെ കേക്കിൻ്റെ മിക്സ് കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് സ്പാച്ചില കൊണ്ട് മാത്രം ഇളക്കിയാൽ മതി.
3 ടൈംസ് ആയിട്ടിട്ട് കഴിഞ്ഞോ? എൻ്റെ അവിടെ കൂടെ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ സ്പൈസസ് പൊടിച്ചത് ഏലക്ക, പെരുംജീരകം, സിന്നമൺ, ഗ്രാമ്പു ആൻഡ് ജാതിക്ക ഇതെല്ലാം കൂടെ ഇട്ട് പൊടിച്ചതാണിത്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. ഇത് കാഷ്യൂ, ബ്ലാക്ക് റൈസിൻസ്, ഇതെല്ലാം കൂടെ വൈനിനകത്ത് ഒരാഴ്ചയായി സോക്ക് ചെയ്തു. ഇന്ന് 1/2 കിലോ ഡേറ്റ്സും കൂടെ അരിഞ്ഞതിനകത്തിട്ടു വൈനിനകത്ത് തന്നെ. പിന്നെ ഓറഞ്ച് പീലുണ്ട്. ഇത് ഏകദേശം 2 കിലോയോളം ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇടണം. പക്ഷേ അതിന് ഇടുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ബാറ്റർ ഇട്ട് അത് കുറച്ച് ബാറ്റർ ഇട്ടിട്ടൊന്ന് ശരിയാക്കണം, അല്ലെങ്കിൽ അത് താന്നു പോകും. നല്ല വൈനിനകത്ത് സോക്ക് ചെയ്തുകൊണ്ട് നല്ല നട്ട്സൊക്കെ നല്ല സോഫ്റ്റാണ്. ഈ ഓറഞ്ച് പീലും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഓറഞ്ച് പൊളിക്കുമ്പോൾ എല്ലാം ഞാനിങ്ങനെ അത് സൂക്ഷിച്ചെടുത്ത് വയ്ക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത് നമുക്ക് കുറച്ച് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ബട്ടർ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് മൈദ ഇട്ടിട്ട് ആണ് അതിൻ്റെ കൺസിസ്റ്റൻസി.
ചോദിച്ചോണ്ടല്ലോ നിന്ന് തറക്കിക്കുന്നു.